ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തുടരുമെന്ന സിനിമയിലാണ്. ഇപ്പം വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന, എല്ലാ മീഡിയകളിലും ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്ന, നല്ല അഭിപ്രായങ്ങൾ നേടി മുന്നോട്ട് പോകുന്ന തുടരും എന്ന സിനിമയെ പറ്റി. സോ നമ്മൾ സിനിമ കണ്ടു, എന്താണ് അഭിപ്രായം?
നല്ല മൂവിയാണ്. എന്നാൽ കണ്ടിടത്തോളം അതിന് എനിക്ക് പറയാനുള്ളത് ഒരു എബോ ആവറേജ് മൂവിയാണ്. എന്നാൽ എക്സലന്റ് ആണോ എന്ന് ചോദിച്ചാൽ അതും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ആകെ മൊത്തം നല്ല ഒരു മൂവി തന്നെയാണ് എന്റെ അഭിപ്രായം. അതായത് എല്ലാ ഭാവം, എല്ലാ എന്താ പറയുന്ന ഭാവങ്ങളും അതിനകത്ത് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മോഹൻലാൽ ശരിക്കും റിയലി നന്നായിട്ട് പിന്നെ ആ റോള് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉദാത്തമായ സിനിമ എന്താണെന്ന് ഉള്ള ചോദ്യത്തിന് എനിക്ക് എന്റേതായിട്ടുള്ളൊരു വ്യക്തിപരമായ അഭിപ്രായമുണ്ട്. പക്ഷെ അത് ഞാൻ ആക്ച്വലി എമ്പുരാന്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അപ്പൊ അതിൽ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ അത് വിട്ടുപോയി. സിനിമ എന്നെ സംബന്ധിച്ചോളം ഒരു വിഷ്വൽ ആർട്ടാണ്. അപ്പം ഈ ഒരു വിഷ്വൽ ആർട്ടിന് ഒരു നല്ല കഥ വേണമെന്ന് പോലും നിർബന്ധമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം കഥ അറിയാനാണെങ്കിൽ, ഒരു കഥയ്ക്ക് വേണ്ടിയാണ് നമ്മളൊരു മൂവി കാണുന്നെങ്കിൽ മൂവി കാണേണ്ട ആവശ്യമില്ല, നമ്മൾ ആ പുസ്തകം വായിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ അതിന്റെ തിരക്കഥ വായിച്ചാൽ മതിയല്ലോ. ഇപ്പം എത്രയോ സാഹിത്യ, ഇപ്പൊ MDയുടെ മിക്കവാറും ഉള്ള നോവലുകൾ അല്ലെ കഥകളെല്ലാം പല രീതിയിലെ പിന്നെ പുള്ളി തിരക്കഥ അല്ലാതെയും ഒക്കെ സിനിമ ആയിട്ടുണ്ട്. അതുപോലെ പത്മരാജന്റെ കഥകൾ, അങ്ങനെ പല സാഹിത്യകൃതികളും തകഴിയുടെ ഒക്കെ സിനിമകളായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പുസ്തകം വായിച്ചവരും ആ സിനിമകൾ കണ്ടിട്ടുണ്ട്. പുസ്തകം വായിച്ചിട്ട് കഥ അറിയാം, അതുകൊണ്ട് സിനിമ കാണുന്നില്ല എന്ന് ഞാൻ ആരും പറയുന്നത് കേട്ടിട്ടില്ല. അപ്പം സിനിമ കഥയ്ക്ക് വേണ്ടിയല്ല, ഒരു ചെറിയ കഥയായാലും ഒരു ചെറിയൊരു ഈവന്റ് ആയാലും അതിനെ മനുഷ്യനെ എന്റർടൈൻ, ഓരോരുത്തരുടെ ആസ്വാദനക്ഷമത അനുസരിച്ചിട്ട് എന്റർടൈൻ ചെയ്യുന്ന രീതിയിൽ പിടിച്ചിരുത്തുന്ന ഒരു കലാസൃഷ്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അതിനുകൊണ്ട് നമ്മളൊരു വേറൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ കഥകളി എന്ന് പറയുന്ന കലാരൂപം, കഥകളി എന്ന് പറയുന്ന കലാരൂപം നമുക്ക് ഇങ്ങനെ പറച്ചിലാണ്, കഥ അറിയാതെ ആട്ടം കാണും. അവിടെ കഥ അറിഞ്ഞില്ലെങ്കിൽ ഇത് കഥകളി ആസ്വദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ കഥ അറിഞ്ഞിരിക്കണം. അപ്പൊ കഥ അറിയാൻ വേണ്ടിയല്ല നമ്മൾ ഈ കഥകളി കാണുന്നത്. ആ കഥ എങ്ങനെ മുദ്രകൾ കൂടെ അല്ലെങ്കിൽ നടനങ്ങൾ കൂടെ ഇത് നമ്മളിൽ എത്തിക്കുന്നു എന്നുള്ളത്, അല്ലെ എങ്ങനെയാണത് കൺവേ ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ആസ്വാദനം എന്ന് പറയുന്നത്. അത് മറ്റുള്ള പല കലാരൂപങ്ങളും അതേപോലെയുണ്ട്. അപ്പം വിഷ്വൽ ആർട്ടിന് അതുപോലെ തന്നെ ഈ സംഭാഷണങ്ങൾ അധികം വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അതൊരു വിഷ്വൽ ആർട്ടാണ്. പല കാര്യങ്ങളും നമ്മൾ സിംബോളിക്കായിട്ടും മറ്റുള്ളവരുടെ, ഇപ്പം മോഹൻലാലിനെ പോലെ കണ്ണുകൾ കൊണ്ടും വിരലുകൾ കൊണ്ടും ഒക്കെ അഭിനയിക്കാവുന്ന ഒരു വ്യക്തിക്കൊക്കെ ചെയ്യാവുന്നതാണ് സംഭാഷണങ്ങൾ ഇല്ലാതെ തന്നെ പല കാര്യങ്ങളും പറഞ്ഞാൽ. ഇപ്പം ഒരു ഉദാഹരണം കൂടെ പറയാം. നമ്മള് പണ്ട് ഭരത് ഗോപിയുടെ ആദ്യത്തെ പടം, അടൂർ രണ്ടാമത്തെ പടം കൊടിയേറ്റം, അതിലൊരു രംഗമുണ്ട്. അതായത് KPSC ലളിതയും ഭരത് ഗോപിയും കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ നടന്നു വരുമ്പോ ഒരു ബസ് വന്നിട്ട് അവിടെ മഴവെള്ളം ഉണ്ടായിരുന്നത് ചെളി തെറിപ്പിച്ച് അവളുടെ ദേഹത്ത് വീണു. അപ്പം ഈ ഭരത് ഗോപി എന്ന കഥാപാത്രം തിരിഞ്ഞു എന്ത് സ്പീഡ് എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ അത് ആ ഒരൊറ്റ രംഗത്തിൽ കൂടെ ഈ ഭരത് ഗോപി അവതരിപ്പിക്കുന്ന കഥാപാത്രം എന്താണെന്ന് അടൂർ ബാലകൃഷ്ണൻ വളരെ സിമ്പിളായിട്ട് നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്. അതിൽ ഒത്തിരി ഡിസ്ക്രിപ്ഷനോ ഒത്തിരി സീനുകളോ ഒന്നും വേണ്ട എന്നുള്ളതാണ് സത്യം. അപ്പൊ അതാണ് അതിന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ അത് ആ പടം ഇഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ ഒരു അഭിപ്രായം, എന്റെ ഒരു അഭിപ്രായമാണ്, വ്യക്തമായ അഭിപ്രായമാണ് ഞാൻ ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പം കമ്മിങ് ബാക്ക് ടു Thudarum. Thudarum ഈ പറഞ്ഞ പോലെ നല്ലൊരു എന്റർടൈനർ മൂവിയാണ്, നോ ഡൗട്ട് അബൌട്ട് that. അതിന്റെ എല്ലാ മേഖലകളിലും ടെക്നിക്കലായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ സംവിധാനം, സ്ക്രിപ്റ്റിങ്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അല്ലെങ്കിൽ അതിന്റെ ക്യാമറ, അഭിനയം, പെർഫോമൻസ് എല്ലാം എബോ ആവറേജ് ആയിരുന്നു എന്നുള്ളൊരു സത്യമാണ്. ഇപ്പം അതിനകത്ത് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ നമുക്ക് പഴയ വിന്റേജ് മോഹൻലാലിനെ അതേപോലെ കൊണ്ടുവന്നോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും പറ്റില്ല. അതൊരു പ്രായത്തിന്റെ വ്യത്യാസമുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് മോഹൻലാലിന്റെ പഴയ കുറെ കളി കുട്ടിത്തരങ്ങളും കുറെ തമാശകളും കുറെ ഫണ്ണി ആയിട്ടുള്ള മൂമെന്റ്സും വീട്ടിനകത്തും ഫ്രണ്ട്സുമായിട്ടുള്ളതും, പിന്നെ അതുപോലെ ആ ട്രാൻസ്ഫർ ഒരു കുറച്ച് സമയത്തിന് ശേഷം ആ മൂവി ഒരു വേറൊരു ഗിയറിലേക്ക് മാറുമ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷനും കൂടെ വരുന്ന പിന്നെ ഉള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും ചില ഇടയ്ക്കുള്ള സന്തോഷങ്ങളും പിന്നെ ആ രൗദ്രഭാവങ്ങളും റിവെഞ്ചും പിന്നെ മാസായിട്ടുള്ള ചില ആക്ഷൻ രംഗങ്ങളും ഒക്കെ പുള്ളി അവതരിപ്പിച്ചു. അത് പുള്ളിയെ കൊണ്ട് അവതരിപ്പിക്കാൻ തരുൺമൂർത്തിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ ഇതാണ്. മോഹൻലാൽ അത് വളരെ വൃത്തിയായിട്ട് എല്ലാ ഭാവങ്ങളും കാണിച്ചു എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്ന തരുൺമൂർത്തി, അതുപോലെ ആ കഥ എഴുതിയ, അതായത് വലിയ വളരെ ഫ്ലോ ഒന്നും ഇല്ലാത്ത ഒരു കഥയെ അതിന്റെ സ്ക്രിപ്റ്റിംഗ് ഇവർ രണ്ടുപേരും കൂടെയാണ് ചെയ്തത്, തരുൺമൂർത്തിയും സുനിലും കൂടെ. സ്ക്രിപ്റ്റിങ്ങും അതായത് ലോജിക്കലായിട്ട് വലിയ ഫ്ലോസ് ഒന്നുമില്ല, അതിന്റെ കണ്ടിന്യൂറ്റിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അതിൽ അധികം ലാഗൊന്നും അടിക്കുന്നില്ല. ചില ഒരു 10-15 മിനിറ്റ് ഒക്കെ കട്ട് ചെയ്യാമായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ. എങ്കിലും നമ്മളെ ബോറടിപ്പിക്കാതെ അത് പിടിച്ചിരുത്തി എന്നുള്ളതാണ് സത്യം. പിന്നെ പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട വേറൊരു എന്നാ ഇതിന്റെ എതിരാളികളാണ് വില്ലൻസ് എന്ന് നമ്മൾ പറയുന്ന ആ കഥാപാത്രങ്ങൾ. അതായത് ബിനു പപ്പുവും പുതിയ പ്രകാശ് വർമ്മയെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. പ്രകാശ് വർമ്മയുടെ കുറച്ചുകൂടെ ഒരു അപ്പായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ആ കഥാപാത്രം അങ്ങനെയായിരുന്നു. അത് he did really well, no doubt about that. Prakash വർമ്മയെ പറ്റി ഓൾറെഡി ഇപ്പം ഭയങ്കര വളരെയധികം മീഡിയകളിലൊക്കെ എല്ലാവരും പറയുന്നത് കൊണ്ട് ഞാൻ അതിനെ പറ്റി പറയുന്നില്ല. സോ ഈ പറഞ്ഞ നമ്മുടെ പഗ്ഗിന്റെ അഡ്വർടൈസ്മെന്റും സൂസു അഡ്വർടൈസ്മെന്റ് ചെയ്ത് ഇപ്പം നിർവാണ ഫിലിംസ് നടത്തിക്കൊണ്ടുപോകുന്ന അദ്ദേഹം അയാളുടെ വൈഫും സ്നേഹ ഐപ്പും കൂടെ നടത്തിക്കൊണ്ടുപോകുന്ന ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയാണ് film making. They are more into advertising. പുള്ളിയുടെ പക്ഷെ പാഷനായിരുന്നു സിനിമ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അവസരം കിട്ടി, it really well. പിന്നെ ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ഈ പലയിടത്തും ഇങ്ങനെ മോഹൻലാലിനേക്കാളിലും മേളിൽ നിൽക്കും അദ്ദേഹത്തിന്റെ അഭിനയം എന്നൊക്കെ പറയുന്ന ഒരു ഇതാണ്, ബാലിശമായ ഒരു വാദമാണ്.
അതെ,
കാര്യം എന്താ വെച്ചാല് പുള്ളിക്ക് കൊടുത്ത റോള് പുള്ളി നന്നായിട്ട് ചെയ്തു എന്നുള്ളതിന്റെ ആവശ്യമില്ല. ചില സന്ദർഭങ്ങളിൽ പുള്ളിയുടെ റോളുകൾ, പുള്ളിയുടെ ആ റോളിൽ അല്ലെ ആ സ്ക്രീൻ സ്പേസിൽ വരുന്നത് നമുക്കങ്ങനെ തോന്നുമെങ്കിലും, അതായത് പുള്ളിയാണ് കുറച്ച് മരിച്ചതെന്ന് തോന്നുമെങ്കിലും അതൊരു മോഹൻലാൽ ഒരു സബ്റ്റിലായിട്ട് ചെയ്തത് കൊണ്ടും കൂടെയാണ്. പിന്നെ എപ്പോഴും ഒരു നല്ല വില്ലൻ ഉണ്ടെങ്കിലേ നല്ലൊരു ഹീറോ പെർഫോമൻസും നല്ലൊരു ഹീറോ ഉണ്ടെങ്കിലേ ഒരു നല്ല വില്ലൻ പെർഫോമൻസും ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഇതിനകത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാല് ഈ പ്രകാശ് വർമ്മയുടെ ഈ CI George എന്ന് പറയുന്ന കഥാപാത്രം ഒരു രൗദ്ര, ഒരു ആദ്യമൊക്കെ വളരെ മൈൽഡായിട്ട് വന്നെങ്കിലും പുള്ളിയുടെ ടോട്ടലി ഇതെന്ന് പറഞ്ഞാൽ ഒരു ഡിസീവിങ് ക്യാരക്ടറാണ്. അതുപോലെ ഒരു രൗദ്രഭാവമുള്ള അല്ലെങ്കിൽ ഒരു റഫായിട്ട് അല്ല അവസാനമൊക്കെ വരുന്ന ഒരു രൗദ്രത്തിന്റെ ഭാവങ്ങൾ കൂടുതലുള്ള ഒരു വില്ലനസ് ക്യാരക്ടറായിരുന്നു.
അത് പക്ഷെ ആദ്യമൊന്നും നമുക്ക് ഈ പറഞ്ഞ ശരിയാണ്, ആദ്യം നമുക്ക് ഫീൽ ചെയ്തേയില്ല പുള്ളിക്കാരനാണ് ഇതിനകത്ത് വില്ലൻ എന്നുള്ളത്.
അതെ അതെ ആ അതെ അതെ
ഈ പറഞ്ഞ പോലെ പപ്പുവിന്റെ ബിനു പപ്പു ആണെന്നാണ് ആദ്യം നമുക്ക് തോന്നുന്നത്.
ഉം
പക്ഷെ ആക്ച്വലി ബിനു പപ്പു ഇദ്ദേഹത്തിന്റെ എന്താ പറയുക, ഇദ്ദേഹത്തിന്റെ അത് തന്നെ അങ്ങനെയുള്ള ഒരു രീതിയിലാണ്.
ഒരു ഒരു കളിപ്പാട്ടമാണ്.
പക്ഷെ he did really well, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അതെ.
നമുക്ക് ഇതിനകത്ത് രസം, എനിക്കിതിനകത്ത് രസമായിട്ട് തോന്നിയത് നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല ഈ പുള്ളി ഒരു പുതുമുഖമാണെന്ന് തന്നെയല്ല, ഈ ഇദ്ദേഹമാണ് ഇതിനകത്ത് വില്ലനാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാകത്തില്ല എന്നുള്ളതാണ്.
പുതുമുഖമാണ്. അതെ
പിന്നെ പക്ഷെ ഈവൻ ലാസ്റ്റിലാണെ പോലും പുള്ളിക്കാരൻ ആ വില്ലൻ ഭാവം കാണിക്കുന്നുണ്ടെങ്കിലും അവിടെ ഒരു സോഫ്റ്റ്നെസ് ഫീലിംഗ് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതാണ്. സി അല്ല ഞാൻ അത് കറക്റ്റ് ആണ്. അപ്പൊ അത് ഞാൻ പറഞ്ഞത് വേറെ, I mean ഈ മോഹൻലാലുമായിട്ടുള്ള കമ്പാരിസണിലാണ് പറഞ്ഞത്. ഇപ്പൊ ഈ മോഹൻലാലിന്റെ ഇതെന്ന് പറഞ്ഞാൽ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അത് എന്തെല്ലാം ഭാവങ്ങളാണ് മോഹൻലാലിൽ അഭിനയിക്കേണ്ടി വന്നത്. മോഹൻലാല് ഒരു പഴയ വിന്റേജ് മോഹൻലാൽ ആണോ എന്ന് അത് അങ്ങനെ നമ്മൾ പറഞ്ഞാണല്ലോ, പ്രായത്തിനായിട്ട് പറ്റില്ല എങ്കിൽ പോലും ആ ഫണ്ണി മൂമെന്റ്സും ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കോമഡിയും പിന്നെ ഈ പറഞ്ഞ പോലെ രൗദ്രഭാവവും റിവെഞ്ചും ആ നമ്മുടെ ദൃശ്യം, സി പല മൂവികൾ കൂടെ ഇതൊരു എന്താ
അല്ല, അതെ അതെ, പല മൂവികളെ നമുക്ക് ഇതിനകത്തൂടെ ആ 3.5, 2.5, 2.75 മണിക്കൂർ കൊണ്ട് പല മൂവികൾ നമ്മുടെ ഓർമ്മയിൽ എത്തുന്നുണ്ട്.
അതെ, അത് പല
ഈ ഡയറക്ടർ ശരിക്കും ഇദ്ദേഹത്തെ നന്നായിട്ട് എല്ലാ രീതിയിലും യൂസ് ചെയ്തു എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ.
യൂസ് ചെയ്തെന്ന് മാത്രം, നന്നായിട്ട് യൂസ് ചെയ്തു. ഞാൻ ഈ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ കമ്പാരിസൺ ഔട്ട് ഓഫ് പ്ലേസ് ആണ്. Because മോഹൻലാലിന് അഭിനയിക്കേണ്ട പല ഷെയ്ഡുകള്, പല ഭാവങ്ങളും മറ്റേ ആ പ്രകാശ് വർമ്മയ്ക്ക് അഭിനയിക്കേണ്ട ഒരു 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 പ്രത്യേകതരം ഭാവവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്തൊരു നീതികേടുണ്ട്. അതൊരിക്കലും ആ രൗദ്രഭാവത്തിന്റെ കാര്യത്തിൽ he did really well എന്നുള്ള സത്യമാണ്. പക്ഷെ മോഹൻലാലിനെ ആ കഥാപാത്രമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. Because it is going through lot of transformation. പഴയ ഭാവമാണ്. അതൊരു ബാലിശമായ കമ്പാരിസൺ ആണെന്ന് ഞാൻ പറയാൻ വേണ്ടി വന്നതാണ്. Not to degrade Prakash Varma. I mean, പുള്ളിക്ക് കൊടുത്ത ഇത് ചെയ്തു.
അല്ല, പുള്ളി നന്നായിട്ട് ചെയ്തത്
പുള്ളിക്ക് നല്ല ഇതുപോലെ വേറെ കഥ അല്ല, ഈ പറഞ്ഞ മറ്റുള്ള ഭാവങ്ങൾ ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ കൊടുത്താലും ചിലപ്പം പുള്ളി ചെയ്യുമായിരിക്കും, നമുക്കറിയത്തില്ല.
ചെയ്യും.
ഞാൻ ഈ ഒരു സിനിമയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം അതാണ് ഈ എന്താ പറയുന്നത്, ഈ ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ നമ്മള് മറ്റുള്ള രംഗങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ സംവിധായകന് നമുക്ക് ഫുൾ ക്രെഡിറ്റ്സ് കൊടുക്കണം ഇങ്ങനെ ഒരു മൂവി ഉണ്ടാക്കാനുള്ള ധൈര്യം കാണിച്ചതിനും.
അതെ അതെ, ധൈര്യം പിന്നെ എല്ലാം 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 ഉണ്ടല്ലോ. ദുഃഖം ഉണ്ടെങ്കിൽ ദുഃഖം, അതിനകത്ത് എന്താ പറയുന്ന കോമഡി ഉണ്ട്, എല്ലാം എല്ലാം ടച്ച് ചെയ്ത് പോകുന്നുണ്ട്.
പഴയ മോഹൻലാലിന്റെ പല മൂവികൾ ഫാൻ ബോയ് മൂവി പോലാണ് ചെയ്തത്. പല മൂവികളുടെ റെഫറൻസുകൾ പലതുണ്ട്.
കറക്റ്റ്.
പിന്നെ മോഹൻലാലിനെ കൊണ്ട് കുറച്ച് സെൽഫ് ട്രോളുകൾ ചെയ്തു, വെട്ടിയിട്ട വാൽക്കണ്ട് പോലെയെന്നും, പിന്നെ ഈ മുടി താടി എടുക്കാത്തതിന്റെ പറ്റിയുള്ള റെഫറൻസും, പിന്നെ അതുപോലെ ലേശം കഞ്ഞി എടുക്കട്ടെ എന്നുള്ള
ഒരു പാവം ഒരു ചെറിയൊരു ഡാൻസ് ഫോം ഓർക്കുന്നില്ലേ?
ഒക്കെ ഇതൊരു സെൽഫ് ട്രോളിംഗ് ആണ്. അതെ, അങ്ങനെയൊക്കെ അതൊക്കെ ഇതാണ്.
ആ,
പിന്നെ അതുപോലെ ഈ പറഞ്ഞ പോലെ പല മൂവികൾ കൂടെ റെഫർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോവുകയും പിന്നെ നമുക്കൊരു പല മൂവികളുമായിട്ട് ചില ചില സാമ്യങ്ങൾ തോന്നി. അപ്പം ദൃശ്യമായിട്ട് കുറെ സാമ്യങ്ങൾ തോന്നി, അതിനകത്തെ അതുമായിട്ട് ആ രീതിയിലുള്ള കുറെ ഈവന്റ്സും കുറെ ഭാവങ്ങളും അതിനകത്ത് കൊണ്ടുവരാൻ പറ്റി. അതുപോലെ ഭ്രമരം എന്ന് പറയുന്ന ബ്ലെസ്സിയുടെ മൂവിയിലെ ആ ഒരു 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 ബാലൻസ് തെറ്റിയ ഒരു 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 എന്താ പറഞ്ഞ ഒരു ബാലൻസ് ഒരുവിധം തെറ്റിപ്പോയ ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അതിന്റെ ഒരു അപ്രമാദിത്വത്തിൽ നിന്നുള്ള ഒരു ഭാവം ഉണ്ടല്ലോ, ആ ഭാവമൊക്കെ ഇതിനകത്ത് പലയിടത്തും നമുക്ക് കാണാൻ പറ്റി.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിസ്സഹായ ഒരു എന്ത് ചെയ്യും? അതൊക്കെ സംഭവിച്ചു.
പിന്നെ
അതൊക്കെ ശരിയാണ്. പിന്നെ അടുത്തത് പറയാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇവരുടെ പേര്,
ഉം.
ശോഭനയുമായിട്ടുള്ളത്. ആക്ച്വലി അവരും ഈ പറഞ്ഞ പോലെ അവരുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ അവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇനി പണ്ട് വളരെ ഗ്യാപ്പിന് ശേഷമല്ലേ ഈ ശോഭന വരുന്നത്, അല്ലെ?
10-15 വർഷത്തിന് ശേഷമാണ് ഇവര്.
അപ്പൊ അന്ന് നമ്മൾ കണ്ട മൂവിയിലെ ശോഭനയും ഇപ്പോൾ ചെയ്ത ശോഭനയുടെ ക്യാരക്ടറിൽ വെച്ച് നോക്കുമ്പോ
അല്ല, ഇതിനിടയ്ക്ക് ഒരു വേറൊരു മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട് സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ.
ആ ദുൽഖർ, അതെ, മോഹൻലാലിന്റെ പേരിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
അതല്ല, മോഹൻലാലുമായിട്ടുള്ള പേര് ചെയ്ത് 15.
ബട്ട് ഒത്തിരി അതുകൊണ്ട് അതിനകത്ത് ഒത്തിരി എനിക്ക് പറയുന്ന ശോഭനയുടെ മിക്ക ഈ ഇതിലും ഒരു ഡാൻസിന്റെ, മീൻസ് ആ കണ്ണിന്റെ ആക്ഷൻ ഒക്കെ വരുമ്പോ ശരിക്കും ആ എന്താ ഭരതനാട്യമൊക്കെ അല്ലെ, മോഹിനി, അങ്ങനെ അവര് ആ കണ്ണു പോകുന്നതും ഈവൻ ബോഡി മൂവ്മെന്റ്സും അങ്ങനെയായിട്ടാ എനിക്ക് ഫീൽ ചെയ്തത്.
ഉം. അതെ.
മേ ബി ഇവര് അതിനകത്ത് അങ്ങ് ഇമേഴ്സ്ഡ് ആയിട്ട് ജീവിക്കുന്നോണ്ടായിരിക്കാം ഒരു
ഉം. പിന്നെ മൂവി സിനിമയുമായിട്ട് ഇപ്പൊ അടുത്ത കാലത്തൊന്നും വലിയ സിനിമയിലൊന്നും കാര്യമായിട്ടൊന്നും അഭിനയിക്കുന്നുമില്ലല്ലോ.
കറക്റ്റ്.
അപ്പൊ അതുമായിട്ടുള്ളൊരു ടച്ച് പോയതും ഒക്കെ കാരണമാകാം.
അതെ. എനിവേ അവരുടെ പ്രായത്തിനനുസരിച്ച് അവരത് ചെയ്യുന്നുണ്ട്. അത് ആ തമിഴ് കഥാപാത്രമാണ്.
പിന്നെ അവർ തമിഴ് കഥാപാത്രമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പുള്ളിക്കാരുടെ സ്വന്തം ശബ്ദമാണ് എനിക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ.
നോർമലി മലയാളത്തിൽ അഭിനയിക്കുമ്പോഴെല്ലാം നമ്മുടെ ഭാഗ്യലക്ഷ്മിയാണ് ഇത് കൊടുക്കുന്നത്.
പറയുന്നത്.
ഓക്കെ, പിന്നെ നമുക്ക് ഇത് നിർത്തുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ പുറകിലത്തെ വേറെ നല്ല കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം നമ്മള് ഈ കഥ, സുനിലിന്റെ കഥ, പിന്നെ ഇവർ രണ്ടുപേരും കൂടി എഴുതിയ തിരക്കഥ ഒക്കെ പറഞ്ഞു.
പിന്നെ
തരുൺമൂർത്തി സൗദി വെള്ളിക്ക അല്ലെങ്കിൽ ഓപ്പറേഷൻ ജാവ പോലുള്ള ചെറിയ നല്ല സിനിമകൾ എടുത്തതിന് ശേഷം ഇങ്ങനൊരു സിനിമ മോഹൻലാലിനെ വെച്ചെടുക്കുവാൻ കാണിച്ച ധൈര്യം ഒരു ധൈര്യം തന്നെയാണ്. അത് എന്നിട്ട് അത് നല്ല ഡെലിവറി ചെയ്തു എന്നുള്ളതാണ്. അതായത് അടുത്ത കാലത്തുണ്ടായതിൽ ഒരു വൺ ഓഫ് വൺ ഒരു ഞാൻ ദൃശ്യത്തിന് ശേഷം അല്ലെങ്കിൽ നേരിന് ശേഷമൊക്കെ മോഹൻലാലിനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു മൂവി കൊണ്ടുവരാൻ പറ്റിയത് ഭയങ്കര ഇതാണ്. പക്ഷെ ഇതിനകത്ത് സാഹിത്യമായിട്ട് പറയണം, ഇതിനിടയ്ക്ക് ഒരു മൂവി വന്നു, അത് ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ല എങ്കിലും ഞാനിപ്പോഴും നല്ലതായിട്ട് റേറ്റ് ചെയ്യുന്നൊരു മൂവിയാണ് മലൈക്കോട്ട് വാലിബൻ. അത് നല്ല റിയലി നല്ലൊരു മൂവിയായിരുന്നു. പക്ഷെ അതിന് പറ്റിയ എന്താന്ന് ചോദിച്ചാൽ ഇപ്പം തരുൺമൂർത്തി ആ കാര്യത്തിൽ മിടുക്കനായിരുന്നു. അതായത് പുള്ളി മാർക്കറ്റ് ചെയ്തത് വലിയ മാർക്കറ്റൊന്നും ഇല്ല, മാർക്കറ്റിംഗ് ഒന്നും ഇല്ലാതെങ്കിലും മാർക്കറ്റ് ചെയ്തത് ആ മൂവി എങ്ങനെയായിരിക്കും ആ ഓണറിൽ തന്നെയാണ്. മലൈക്കോട്ട് വാലിബന് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ അത് ആരൊക്കെ കൂടി അതിനെ ഒരു മാസ് മൂവിയാക്കി. അത് ആക്ച്വലി ഒരു മുത്തശ്ശി കഥയായിരുന്നു. അതിനെ ഒരു മാസ് മൂവി ആക്കിയപ്പം ഈ ആൾക്കാർ അവിടെ ഒരു മാസ് മൂവി കാണാൻ അവിടെ ചെന്നു.
അതെ,
അത് ടിനു പാപ്പച്ചൻ എന്ന് പറയുന്ന ലിജോ ജോസിന്റെ ഒരു അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തൊരു സംവിധായകനാണ്.
പക്ഷെ അവർക്ക് ലഭിച്ചത്
പുള്ളി നേരത്തെ പുള്ളി പറഞ്ഞു പിന്നെ മോഹൻലാലിന്റെ എൻട്രി വരുമ്പം തിയേറ്റർ കുലുവെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒരു വ്യത്യസ്തമായ ഒരു എക്സ്പെക്ടേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ആ എക്സ്പെക്ടേഷനുമായിട്ട്
തിയേറ്ററിൽ ചെന്ന്
തിയേറ്ററിൽ ചെന്നപ്പം വ്യത്യാസം ഉണ്ടായത് കൊണ്ടാണ് ആ മൂവി പരാജയപ്പെട്ടു. അതായത് ആർട്ടിസ്റ്റിക്കലി നോക്കുവാണെങ്കിൽ, എക്സിക്യൂഷൻ വൈസ് നോക്കുവാണെങ്കിൽ, that was a really good movie. Maybe Lijo ജോസിന്റെ ഒക്കെ പല പഴയ, ഇപ്പം എന്താണ് ഡബിൾ ബാരൽ എന്ന് പറയുന്ന മൂവിയൊക്കെ അന്ന് പൊളിഞ്ഞ് പാളീസായിരുന്നു. ഇപ്പൊ ആൾക്കാർ OTTയിൽ ഇരുന്നത് കാണുകയും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മലൈക്കോട്ടൈ വാലിബൻ ഇന്നല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് I mean ആൾക്കാരത് വീണ്ടും OTTയിൽ അല്ലെങ്കിൽ വേറെ ജനറേഷൻ ഇത് കണ്ട് ഇത് ആകുമെന്ന് വിശ്വസിക്കുന്ന ബോക്സ് ഓഫീസിൽ രീതിയിൽ അതിനകത്ത് മോഹൻലാൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു എന്നുള്ള സത്യം.
കണ്ട്
ഇപ്പം ബോക്സ് ഓഫീസിനെ മാത്രം വെച്ച് നമ്മൾ അളക്കുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നേരിന് ശേഷം അല്ലെങ്കിൽ ദൃശ്യത്തിന് ശേഷം മോഹൻലാലിന് പെർഫോം ചെയ്യാൻ കിട്ടിയതും അതുപോലെ ബോക്സ് ഓഫീസിൽ വിജയകരമായതുമായ മൂവിയാണിത്. ഇപ്പൊ എമ്പുരാനിൽ വിജയിച്ചു, അതിനകത്ത് ഇതൊക്കെ ചെയ്തെങ്കിലും അതിനകത്തൊക്കെ മോഹൻലാൽ എത്രമാത്രം പെർഫോം ചെയ്യാനുള്ള
അവസരം.
ലൂസിഫറിനെ അപേക്ഷിച്ച് നോക്കുമ്പം ഇത്രമാത്രം ഓപ്പർച്യൂണിറ്റി കിട്ടിയോ അല്ലെ സ്പേസ് കിട്ടിയോ എന്ന് നമുക്ക് സംശയമുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. പക്ഷെ
അല്ല, ഇത് ആദ്യം മുതൽ അവസാനം വരെ മോഹൻലാലിന് അല്ലെ തിയേറ്ററിൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ തന്നെ.
അതെ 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 അത് മോഹൻലാലിന് രണ്ടു മൂന്ന് ഒന്ന് രണ്ട് പ്രതിയോഗികളും ഉണ്ടായിരുന്നു ശരിക്കും പെർഫോം ചെയ്യാൻ.
അതെ, ശരിക്കും.
അതൊരു ഭയങ്കര ഒരു പ്രചോദനമാണ്.
അതെ,
നല്ല എതിരാളികൾ ഉണ്ടാകുമ്പം ആ പെർഫോമൻസ് അപ്പാവും എന്നുള്ളതിന്റെ ഒരു. പക്ഷെ ഇതിനകത്തുനിന്ന് ഒരു പാഠം എന്നറിയാമോ? അതായത് ഈ മോഹൻലാലിനെ അഭിനയിക്കുക, സോഷ്യൽ മീഡിയയിലൊക്കെ അടുത്ത കാലത്തൊക്കെ മോഹൻലാലിനെ ശരിക്കും ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഒത്തിരി അതിന്റെ കുറെ സബ് ട്രോൾ പുള്ളി ചെയ്തെങ്കിലും, അതായത് പുള്ളിയുടെ അഭിനയത്തിന് നഷ്ടപ്പെട്ടു പോയി, അഭിനയ ഇപ്പം അതിനുള്ള ഭാവങ്ങൾ വരുന്നില്ല, ഇനിയും തിരിച്ചു വരവില്ല, മോഹൻലാലിന് അഭിനയം പോയി എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇത് മോഹൻലാലിന് അഭിനയമൊന്നും പോയിട്ടില്ല. മോഹൻലാലിന്റെ അഭിനയം യൂസ് ചെയ്യാനുള്ള കഴിവാണ് ഇവിടുത്തെ സംവിധായകർക്ക് പോയത്.
അത് ഇദ്ദേഹത്തിന് കിട്ടിയല്ലോ.
പറ്റി അത് ഒരാൾ മാത്രം പോരല്ലോ. ഇപ്പൊ ഈ തരുൺമൂർത്തി ഈ പടം എടുത്തെന്ന് പറഞ്ഞാൽ ഇനിയും തരുൺമൂർത്തിയെ കൊണ്ട് രണ്ടു മൂന്ന് പടം വീണ്ടും അടുപ്പിച്ചടുപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ അതും ചിലപ്പം ബോറായി പോകും. അതായത് പുള്ളി ചെയ്യുന്നത്, അതായത് മോഹൻലാല് ഈ പഴയ പുള്ളിയോട് ഇതുണ്ട്, പുള്ളി ആരെയും വെറുപ്പിക്കത്തില്ല. അതുകൊണ്ട് ഈ പഴയ ഫ്രണ്ട്സ്, അതായത് ഔട്ടായി പോയ, ഔട്ട്ഡേറ്റഡ് ആയി പോയ, അല്ലെങ്കിൽ ഫീൽഡ് ഔട്ടായി പോയ പല സംവിധായകർക്ക് വേണ്ടി അല്ലെങ്കിൽ നിർമ്മാതാക്കൾക്ക് വേണ്ടി ഒക്കെ പുള്ളി തല വെച്ചു കൊടുക്കും. എന്നിട്ട് ഇതുപോലുള്ള പുള്ളി മോഹൻലാലിന്റെ പിന്നെ സ്റ്റാർഡം ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വിജയിപ്പിക്കാൻ ട്രൈ ചെയ്യുന്നവർക്ക് വേണ്ടി ഇനി നിന്നു കൊടുക്കരുത്. പുതിയ സംവിധായകർക്ക് വേണ്ടി അവർക്ക് മോഹൻലാലിന്റെ ആക്ടറിനെ യൂസ് ചെയ്യാൻ ഇതുപോലെ കഴിയുന്നവർക്ക് കൊടുക്കണം. അതുപോലെ മോഹൻലാലിന്റെ ആക്ടിങ്ങിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അല്ലെ അതിനെ ഉപയോഗിക്കാൻ കഴിവുള്ള അല്ലെ അതിനുള്ള പുതിയ സംവിധായകർ മോഹൻലാലിനെ കൊണ്ട് അതിന് ട്രൈ ചെയ്യണം. അപ്പം നല്ല സിനിമകളുണ്ടാവും, നല്ല മോഹൻലാൽ ആക്ടിങ് ഉണ്ടാവും, നല്ല മോഹൻലാൽ മൂവികൾ ഉണ്ടാവും. മോഹൻലാലിന്റെ സ്റ്റാർഡത്തെ വെച്ച് ഇനിയും മൂവികൾ ഉണ്ടാക്കിയാൽ ഇതുപോലെ ഇരിക്കും, അല്ലെ, നമ്മൾ കണ്ട ഈ ഡിസാസ്റ്റേഴ്സ് ഉണ്ടാകും എന്നുള്ളതാണ് സത്യം.
പിന്നെ
അതുകൊണ്ട് ഇതുപോലെ നല്ല മൂവികൾ ഉണ്ടാകട്ടെ, നല്ല എന്റർടൈനേഴ്സ് ഉണ്ടാകട്ടെ. നല്ല മൂവികൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ നേരത്തെ നമ്മള് അതിന്റെ ചില ഉദാഹരണങ്ങളും ഡെഫിനേഷനും ഒക്കെ പറഞ്ഞു.
പിന്നെ ഒരു
പക്ഷെ നല്ല എന്റർടൈനറാണ്. It's a good entertainment for all. I mean, അത്
അതെ, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ള വിട്ടുപോയ ഈ പിന്നെ ഇത് ലൊക്കേഷൻ
അതെ.
നല്ലതായിരുന്നു. റാന്നി അല്ലേ? റാന്നി റാന്നി
അതെ, അത് ഒപ്പിയെടുത്ത ഷാജി കുമാർ എന്ന് പറയുന്ന ക്യാമറമാൻ, അതുപോലെ ആ ലാൻഡ് സ്ലൈഡ് ഒക്കെ എന്ത് വൃത്തിയായിട്ടാണ് ചെയ്തത്.
അതെ, നന്നായി.
അതുപോലെ ടോട്ടലി അത് നല്ല ക്യാമറ ആയിരുന്നു. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഈ ജേക്ക് ബിജോയിയുടെ ഗ്രൗണ്ട് സ്കോർ അതിന്റെ മൂഡ് അനുസരിച്ചിട്ട് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതായത് ടോട്ടലി അതിന്റെ എല്ലാ വിഭാഗങ്ങളും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു എന്നുള്ളതാണ് സത്യം. എഡിറ്റിങ്ങും എവറിഥിങ് വാസ് റിയലി ഗുഡ്.
അതാ, ശരിക്കും കണ്ടിരിക്കേണ്ട മൂവിയാണ്. കാണാൻ
ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
അതെ, കണ്ടിരിക്കേണ്ട തന്നെ മൂവിയാണ്. നല്ല നല്ല എന്താ പറയുന്ന, എല്ലാം അതിനകത്തുണ്ട് ആ മൂവിക്കകത്ത് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. തീർച്ചയായിട്ടും ഇനി കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂവി കണ്ടിരിക്കുക.
അതെ. Okay, thank you so much.
Okay, thank you. We will be back soon with another video. Thank you.
Take care, bye.